അടുത്തതായി പൈതൃക ജില്ലയ്ക്ക് വേണ്ടി അമൃതം സാമൂഹ്യ സേവനത്തിന്റെ വേദിയിൽ കുത്തനൂരിൽ നിന്നുമുള്ള നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സഹദേവൻ PT അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഒരുപാട് ആദരവുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു പുണ്യഭൂമിയിൽ നിന്ന് 5 മൂർത്തികളുടെ അനുഗ്രഹം ഏറ്റുവാങ്ങിയ ഈ മണ്ണിൽ നിന്ന് ഗുരുജിയെപ്പോലെ ആത്മീയ ശ്രേഷ്ഠനായ ഒരു മഹത് വ്യക്തിയിൽ നിന്ന് ആദരവ് ഏറ്റുവാങ്ങിക്കുന്നത് എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും അത് ഏത് ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവരെയും ഈ ധന്യവേദിയിൽ വിളിച്ചിരുത്തി ഒരു അനുഗ്രഹം തരിക എന്നുള്ളത് ദൈവം നേരിട്ട് വന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ആ കടപ്പാട് ദൈവത്തിനോട് ഞാൻ പറഞ്ഞു കൊള്ളട്ടെ. ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ജനപ്രതിനിധികൾ എന്ന നിലക്ക് എന്നും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഞങ്ങൾ ജനപ്രതിനിധികൾ. എന്തൊക്കെ 99% ചെയ്താലും ഏതെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ ആ കുറവുകളെ കാണിച്ച് ഞങ്ങളെ വിമർശിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങളെന്തൊക്കെയോ ഈ പഞ്ചായത്തുകളിലും ഈ ജില്ലയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്ന ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളെ ഇതുപോലെ ആദരിച്ചതിനുള്ള കടപ്പാട് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. എന്തായാലും ഈ മഹത് സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഒരു പ്രചോദനം ഈ ആദരവ് ഞങ്ങൾക്ക് കുറച്ചുകൂടി ഗുരുജി ഞങ്ങളെ ആദരിക്കുമ്പോൾ അതാണ് പറഞ്ഞത്, ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെക്കാൾ കൂടുതൽ ദൈവം പ്രവർത്തിക്കാനുള്ള അനുഗ്രഹം തരട്ടെ എന്നാണ് ഞങ്ങൾ ഓരോരുത്തരോടും ഗുരുജി ഞങ്ങളോട് പറഞ്ഞത്. ആ ആദരവ് ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഒരു ചെറിയ ഭക്തനാണ് ഞാൻ. കൂടുതലൊന്നും പിന്നെ ശ്രേഷ്ഠമായ സംഭാഷണങ്ങളോ മറ്റ് കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും ചെറിയ അച്ഛനമ്മമാരിൽ നിന്ന്, അച്ഛനും അമ്മയൊക്കെ കർഷക തൊഴിലാളിയായിരുന്നു, എങ്കിലും അവരിൽ നിന്ന് കേട്ടുപിടിച്ച ശീലങ്ങൾ, നന്മ ചെയ്യണം, നന്മയായി പ്രവർത്തിക്കണം, ഭക്തി എന്നതിനുണ്ടായിരിക്കണം, മാതാപിതാ ഗുരു ദൈവം എന്ന സങ്കല്പം എന്നും മനസ്സിനുണ്ടാവണം എന്ന് പഠിപ്പിച്ച മാതാപിതാക്കൾ ഇന്ന് എൻ്റെ ഒപ്പമില്ല. എങ്കിലും ആ വിശ്വാസത്തിൽ ഊന്നിയ പ്രവർത്തനം ഇന്നുവരെ ചെയ്യാൻ കഴിഞ്ഞു എന്ന 100% കഴിഞ്ഞു എന്നൊന്നും എനിക്ക് അവകാശപ്പെടാനില്ലെങ്കിലും ആ ഒരു കുറച്ചെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. ആ ആത്മവിശ്വാസം എനിക്ക് പകർന്നു തന്നത് അല്പമെങ്കിലും ഞാൻ ദിവസവും ഒരു 99% ഒന്നുകിൽ അമ്പലത്തിലോ, എൻ്റെ തൊട്ട് അമ്പലമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ക്ഷേത്രത്തിലോ, ഞങ്ങളുടെ കുടുംബക്ഷേത്രമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ പൂജാമുറിയിലോ ഒരു വിളക്ക് തിരി കൊളുത്തിയിട്ട് ആണ് എൻ്റെ ദിവസത്തെ പ്രാരംഭം കുറിക്കുക. അതൊരു പോസിറ്റീവ്, എല്ലാവർക്കും വിശ്വാസവും അന്ധവിശ്വാസവും വിശ്വാസവും എല്ലാവർക്കും ഉണ്ടാവാം. ആ ഒരു വിശ്വാസം എനിക്കൊരു പോസിറ്റീവ് എനർജി തരുമെന്ന് ഞാൻ ഇന്ന് ഈ നിമിഷം വരെ കണക്കാക്കിയിട്ടുണ്ട്. ദൈവത്തിനെ നേരിൽ കണ്ടവരുണ്ടോ എന്ന് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു വിപ്ലവകാരിയാണ്, ഒരു പത്രപ്രവർത്തകനാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാൻ ഒരു ദിവസം ഗുരുവായൂർ പോയപ്പോൾ നിനക്കിത് തന്നെയാണ് പണി എന്ന് കളിയാക്കിക്കൊണ്ട് എന്നോട് ചോദിക്കുകയുണ്ടായി. ഞാൻ എൻ്റെ വിശ്വാസം ഞാൻ നടത്തട്ടെ, തമാശയാണ് പറഞ്ഞതെങ്കിലും. അപ്പോൾ അദ്ദേഹത്തിനോട് ഈയിടയ്ക്ക് ഞാനൊരു സംഭാഷണ മധ്യേ വീണ്ടും അദ്ദേഹം ചോദിച്ചു. ആ ചോദിക്കാനുള്ള കാരണം, ഞങ്ങൾ ഈ വർഷം എല്ലാ വർഷവും നമ്മൾക്ക് പഞ്ചായത്ത് ദിനാഘോഷ പരിപാടികളുണ്ട്. ഫെബ്രുവരി മാസത്തിലാണത്. ഇപ്രാവശ്യം അത് ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു. ഫെബ്രുവരി 19-ാം തീയതി ഗുരുവായൂർ വെച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞു 20-ാം തീയതി ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴും അദ്ദേഹം വീണ്ടും ഒരു സംഭാഷണ മധ്യേ ചോദിച്ചു, ഗുരുവായൂരൊക്കെ പോയില്ലേ, ഗുരുവായൂരപ്പനെ കണ്ടോ എന്ന് വളരെ ഒരു തമാശ രൂപത്തിലുള്ള ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഗുരുവായൂരപ്പനെ ഞാൻ കണ്ടു. ഗുരുവായൂരപ്പനെ കണ്ടോ? ഈ തിരക്കിൽ ഞാൻ കണ്ടു. എങ്ങനെ കണ്ടു? അത് അപ്പം ഞാൻ ആ കഥ പറഞ്ഞത് ഈ ദൈവത്തിനെ കണ്ടോ എന്ന ചോദ്യമാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അപ്പം ഞാൻ ഒരു 3 ചെറിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരുപാട് പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ആദ്യം ഞാൻ ദൈവത്തിനെ കണ്ടത് ഗുരുജി, വലിയ മഹാനായ ഗുരുജി ഇരിക്കുമ്പോൾ ഞാൻ അദ്ദേഹം ഒരുപാട് ഒരുപാട് പരിചയസമ്പന്നനാണ്. ഗുരുവായൂർ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ കേട്ടുകൊണ്ടിരുന്ന ആൾക്കാരുമാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്മാരാക്കി. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് ഞാൻ അഹല്യ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നു മാസങ്ങളൊക്കെ മുൻപ്. അഹല്യ ഹോസ്പിറ്റലിലേക്ക് പോയതൊരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് പോയത്. അപ്പോൾ നിർദ്ധനായ ഒരു സുഹൃത്താണ്, അദ്ദേഹത്തിന് ഈ ഞരമ്പുപരമായ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ദിവസം ടോക്കൺ കിട്ടിയാൽ സൗജന്യമായി അവിടെ ചികിത്സിക്കുന്ന ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളവിടെ എത്തിയത്. പക്ഷെ നിർഭാഗ്യവശാൽ ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും ആ ടോക്കൺ അവസാനിച്ചു. സ്വാഭാവികമായും ഞാൻ വളരെ വിഷമിച്ചു, എൻ്റെ സുഹൃത്തിനേക്കാളും വിഷമിച്ചു. ഞങ്ങളവിടെ ഇങ്ങനെ വലിയ വിഷാദത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു സഹോദരി എൻ്റെ അടുക്കൽ വന്നു, കുത്തനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ എന്നെന്നോട് ചോദിച്ചു. ഞാൻ അതെ, എന്താണ് പ്രസിഡന്റ് ഇവിടെ? ഞാൻ കാര്യം അവതരിപ്പിച്ചു. അപ്പോൾ വളരെ വിഷമം ഉണ്ട്, എൻ്റെ സുഹൃത്തിന് സാമ്പത്തികപരമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ആളാണ്. ഈ ഓപ്പറേഷൻ കഴിക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ വേണം. ഇന്നത്തെ ക്യാമ്പയിൻ്റെ ഭാഗമാണെങ്കിൽ ഒരു രൂപ പോലും ചിലവാകാതെ കഴിയുമെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ആ സഹോദരി പറഞ്ഞു, പ്രസിഡന്റ് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞൊരു ക്യാബിനിലേക്ക് എന്നെയും എൻ്റെ ഒരു സുഹൃത്തിനെയും ഇരുത്തി.
ആ സഹോദരി കുറച്ചു നേരം കഴിഞ്ഞ് തിരിച്ചു വന്നു. വീണ്ടും എന്നോട് ചോദിച്ചു, എന്നെ മനസ്സിലായോ പ്രസിഡന്റ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സത്യത്തിൽ പറഞ്ഞു, എനിക്ക് മനസ്സിലായിട്ടില്ല. 3-4 കൊല്ലങ്ങൾക്ക് മുൻപ് ആ സഹോദരിയും അമ്മയും കൂടെ അപ്പം എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തി. ഒരു 3-4 വർഷങ്ങൾക്ക് മുൻപ് കുത്തനൂർ പഞ്ചായത്തിൽ പ്രസിഡന്റിനെ കാണാൻ വരികയും പ്രസിഡന്റ് എൻ്റെ അച്ഛൻ മരിച്ചതിൻ്റെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രസിഡന്റിൻ്റെ ഒരു സാക്ഷ്യപത്രം ഉണ്ടെങ്കിൽ, അവർ താമസിച്ചിരുന്നത് കുത്തനൂരാണ്, പിന്നെ സ്ഥലം മാറി പോയവരാണ്. 5 ലക്ഷം രൂപ ഇൻഷുറൻസിൻ്റെ പൈസ കിട്ടും. അത് എൻ്റെ അച്ഛന് നേരിട്ട് അറിയാവുന്നതാണെന്നും അച്ഛൻ ഇന്ന രീതിയിൽ മരണപ്പെട്ടതാണെന്നും ഇന്ന ദിവസം മരണപ്പെട്ടതാണെന്നും സാക്ഷ്യപത്രം കുത്തനൂർ പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്ന് വേണം. അതായിരുന്നു ആവശ്യം അന്നത്തെ. ആ കഥ പറഞ്ഞപ്പോൾ ആ സഹോദരി എനിക്ക് ഓർമ്മ വന്നു, എനിക്കിപ്പോൾ ഓർമ്മ വന്നു എന്ന് പറഞ്ഞു. ആ സഹോദരി ശരിയെന്ന് പറഞ്ഞാൽ ഡോക്ടറെ അടുത്ത് ടോക്കൺ ഒന്നും കിട്ടിയില്ലെങ്കിലും കുത്തനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നതാണെന്ന് പറഞ്ഞ് ഡോക്ടറെ കാണിച്ച് കൃത്യമായ ഓപ്പറേഷനൊക്കെ കഴിയേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ ആ സഹോദരിയാണ് അന്ന് ദൈവമായി കണ്ടത്. ഞാൻ എന്നോ 3 കൊല്ലങ്ങൾക്ക് മുൻപ് ഒരു സാക്ഷ്യപത്രം കൊടുത്തതിൻ്റെ ഓർമ്മയിൽ എനിക്ക് ആ കുട്ടിയെ ഓർമ്മ തന്നില്ല. ആ കുട്ടി എൻ്റെ അടുക്കൽ വന്ന് കുത്തനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ, എന്താണ് കാര്യമെന്ന് ചോദിക്കുകയും ഈ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്ത സ്ഥാനത്ത് നിന്ന് എന്നെ എൻ്റെ സുഹൃത്തിനെയും കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ച് സൗജന്യമായി ഓപ്പറേഷൻ വാങ്ങിത്തരാൻ കഴിഞ്ഞ ആ നിമിഷം ഞാൻ ദൈവത്തെ കണ്ടു. ഈ പഞ്ചായത്തിൻ്റെ ആഘോഷ പരിപാടിയിൽ ഫെബ്രുവരി 19-ാം തീയതി ഗുരുവായൂർ പ്രസിഡന്റുമാർക്കൊക്കെ അറിയാം, ഗുരുജി അവിടെ ഉണ്ടായിരുന്നു, ഗുരുജിനെ അറിയാം. നല്ല പൂരത്തിന് തിരക്കായിരുന്നു അവിടെ. ഒരു കാരണവശാലും ഗുരുവായൂരപ്പൻ്റെ അമ്പല ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ കഴിയില്ല. കാരണം ഞങ്ങൾക്ക് വിവിധ പരിപാടികളിൽ മുഖ്യമന്ത്രി അടക്കം പരിപാടികളുള്ളതുകൊണ്ട് അമ്പലത്തിൽ ക്യൂ നിന്നാൽ ഈ പരിപാടികൾക്ക് പോകാൻ കഴിയുമായിരുന്നില്ല. ആ ദിവസത്തിന് പ്രത്യേകതയുണ്ട്, എൻ്റെ മകളുടെ പിറന്നാൾ കൂടിയാണ്. അപ്പോൾ എൻ്റെ ഭാര്യയും മകളും പറഞ്ഞിരുന്നു ഗുരുവായൂരിലേ പോകണം, അപ്പോൾ ഗുരുവായൂരപ്പനെ കണ്ട് ഒരു അച്ഛനെ കൊടുത്ത് തൊഴുതിയിട്ട് വേണം വരാൻ എന്ന് പറഞ്ഞിട്ടാണ് വിട്ടാക്കിയത്. ആ സന്തോഷത്തോട് ഞാൻ പോവുകയാണ്. പക്ഷെ അവിടെ പോകുമ്പോൾ പൂരത്തിൻ്റെ തിരക്കാണ്, ഒരു കാരണവശാലും അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ കഴിയില്ല, അത്രയും തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ ആ മുൻപ് ഞാനും എൻ്റെ കൂടെ 5 സെക്രട്ടറിമാരുണ്ടായിരുന്നു. 5 സെക്രട്ടറിമാരും ഞാനും കൂടി ഒരു ഹാളിലാണ് താമസിച്ചത്. അങ്ങനെ ഞങ്ങൾ അവിടെ തൊഴുതി വളരെ നല്ല സ്നേഹത്തിൻ്റെ കണ്ണീര് ഗുരുവായൂരപ്പനെ അർപ്പിച്ച് മടങ്ങി വരികയാണ്. അപ്പോഴുണ്ട് എൻ്റെ ഒപ്പമുള്ള സെക്രട്ടറി, എൻ്റെ കുത്തനൂർ ഗ്രാമപഞ്ചായത്തിൽ സുനിൽ എന്ന സെക്രട്ടറിയാണ് ഇപ്പോൾ ഉള്ളത്, പെൺകുട്ടിക്കാരനാണ്. അദ്ദേഹത്തിനെ പരിചയമുള്ള ഒരാളടുത്ത് വന്ന് പറഞ്ഞു, എന്താ സുനിൽ നീ ഇവിടെ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളിങ്ങനെ പരിപാടിക്ക് വന്നതാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹം പറഞ്ഞു ഈ കാര്യം ഇതിന് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കാര്യം കുത്തനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ്, നമ്മൾക്ക് അവിടെ ഗുരുവായൂരപ്പനെ കാണാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവിടെയുള്ള ആ വ്യക്തി അവിടെ സെക്യൂരിറ്റി ജീവനക്കാരനാണ്. ആ സെക്യൂരിറ്റി ജീവനക്കാരൻ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് എന്നെയും 5 സെക്രട്ടറിമാരെയും ആ ഗുരുവായൂരപ്പൻ, ഞാൻ ഇന്ന് കുറേ പ്രാവശ്യം ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ തൊഴുതാൻ പോയിട്ടുണ്ടെങ്കിലും അതുപോലെ ഒരു തൊഴുതാൽ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും ഒരു പുണ്യം ചെയ്താൽ ആ പുണ്യം ഈ രൂപത്തിൽ, അത് അന്ന് ഫെബ്രുവരി മാസം 19-ാം തീയതി ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായിട്ടാണ് ദൈവം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അപ്പം നമ്മൾ ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുതാനുള്ള അനുഗ്രഹം എനിക്ക് കിട്ടിയത്. അതുപോലെ നമ്മൾ ഈ ഉള്ള കാലം ചെറിയ ചെറിയ കാലഘട്ടത്തിലാണെങ്കിലും നമുക്കാവുന്ന കാര്യങ്ങൾ ചെയ്താൽ ആ ഗുണം ദൈവം നമുക്ക് തരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും അനുഗ്രഹിച്ച ഈ ഗുരുജിയോടും ഈ മണ്ണിനോടുമുള്ള ആദരവും ബഹുമാനവും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.